കാലിക്കറ്റ് സർവകലാശാലയുടെ എ സോൺ കലോത്സവം നടക്കുന്ന എടത്തനാട്ടുകര KSHM കോളേജിലെത്തിയപ്പോഴാണ് കവാടത്തിന് പുറത്ത് ഒരു കാഴ്ച കണ്ടത്. ക്യാമ്പസിനകത്ത് വിവിധ ഇനങ്ങളിലായി പ്രതിഭകൾ മാറ്റുരയ്ക്കുമ്പോൾ പുറത്ത് രണ്ട് കുരുന്ന് പ്രതിഭകൾ കച്ചവടം പൊടി പൊടിക്കുകയാണ്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഷനഫും ആറാം ക്ലാസ് വിദ്യാർത്ഥി ഋതിക് രാജുമാണ് കലോത്സവ വേദിക്ക് മുൻവശത്ത് റോഡരികിലായി ശീതളപാനീയ കട നടത്തുന്നത്. ഈ കൊച്ചുമിടുക്കന്മാരുടെ കച്ചവട വിശേഷങ്ങൾ നമുക്കൊന്ന് അറിഞ്ഞു വരാം. എടത്തനാട്ടുകര KSHM കോളേജിൽ എ സോൺ കലോത്സവം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ടുകളും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്ന സമയത്താണ് വേറൊരു കാര്യം കണ്ടത്. അതായത് രണ്ട് മിടുക്കന്മാർ ഇവിടെ ഒരു കച്ചവടം നടത്തുകയാണ്. ഈ എ സോണിന് വരുന്ന ആളുകൾക്ക് വെള്ളവും മറ്റു കാര്യങ്ങളും ഉൾപ്പെടെയുള്ള ചെറിയൊരു കട അവർ നടത്തുന്നുണ്ട്. അപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ അവരോട് അതിൻ്റെ ഒരു വിശേഷങ്ങൾ നമുക്ക് നോക്കാം. വത്തക്ക വെള്ളം 10 രൂപ, ലൈം 10 രൂപ, സർബത്ത് 10 രൂപ, മോര് വെള്ളം 10 രൂപ, അങ്ങനെ എല്ലാം നാലെണ്ണവും 10-ന് വേണ്ടി വിൽക്കുന്ന ഒരു കടയാണ് ഇവിടെ കണ്ടത്. ഇത് നടത്തുന്നത് ഈ മിടുക്കന്മാരാണ്. എന്താ കുട്ടാ പേര്?
ഷനഫ്, മുഹമ്മദ് ഷനഫ്.
മുഹമ്മദ് ഷനഫ്. ഇയാളോ?
ഋതിക് രാജ്.
ഋതിക്?
ഋതിക് രാജ്.
ഋതിക് രാജ്. ആ, രണ്ടുപേരും ഇവിടെ അടുത്തുള്ളവർ തന്നെയാണോ?
ആ.
ഏത് സ്കൂളിലാണ് പഠിക്കണേ?
SMHS Velliyanchery.
എവിടെ?
SMHS Velliyanchery.
Velliyanchery. ആ.
ഞാൻ വെള്ളിയഞ്ചേരി, APS Velliyanchery.
അതല്ലേ? എത്രയിലാ?
ഞാൻ എട്ടില്.
ആ, ഇയാളോ?
ആറില്.
ആറില്. അപ്പോൾ എന്താ ഇങ്ങനെ ഒരു കടയൊക്കെ ഇടാൻ ഒരു കച്ചവടം നടത്താനുള്ള സാഹചര്യം വന്നേ?
അപ്പോൾ ക്ലാസ്സില്ല, ഇന്ന് ക്ലാസ്സില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയാണ്. ആദ്യമായിട്ടാണ് ഇട്ടണേ.
ആണോ?
സക്സസ് ആവുന്നൊന്നും അറിഞ്ഞിട്ടില്ല.
ആ, അത് ശരി. എന്നിട്ട് എന്ന് മുതൽ, ഇന്നലെ മുതൽ തുടങ്ങിയിട്ടുണ്ടോ?
ഇന്ന് മുതൽ, ഇന്ന് മുതൽ.
ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇനി കലോത്സവം കഴിയുന്നവരെ ഈ കടയുണ്ടോ?
ആ.
ആ, ഉണ്ടാവും.
അപ്പോൾ ഈ സ്കൂള് ഉണ്ടാവില്ലേ? അപ്പോൾ അതെന്താ ചെയ്യുക?
സ്കൂള് വിട്ടായുണ്ട്.
സ്കൂളിട്ട് വന്നിട്ട്.
സ്കൂൾ വിട്ട് വന്നിട്ടാണ് ചെയ്യുക. ഇതിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് സ്കൂൾ ഇന്ന് ഇല്ലേ? സ്കൂളില്ലേ?
ഇന്ന് സ്കൂളിലാണ്. ഇന്ന് 10-ാം ക്ലാസ്സിൽ കഴിഞ്ഞിട്ട് പരീക്ഷ.
അതല്ലേ? എന്തൊക്കെയാണ് കച്ചവടം ചെയ്യുന്നത്? വത്തക്ക വെള്ളമാണോ പ്രധാനമായിട്ട്?
ആ.
ആ ശരി. ഇതിപ്പോൾ എപ്പോൾ ഉണ്ടാക്കിയതാ?
ഇത് രാവിലെ ഉണ്ടാക്കിയത്.
രാവിലെ ഉണ്ടാക്കിയതല്ലേ? ആ, പിന്നെ വേറെ എന്തൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്?
വേറെ സർബത്തുണ്ട്.
വേറെ സർബത്ത്, ലൈമ്, മോരും വെള്ളം.
മോരുമുള്ളം. അപ്പോൾ നിങ്ങളെക്കാൾ പ്രായക്കൂടുതലുള്ള ഏട്ടന്മാരാണ് ഇവിടെ, ഏട്ടന്മാരും ചേച്ചിമാരൊക്കെയാണ് ഇവിടെ മത്സരിക്കാൻ വരുന്നത് അല്ലേ? അപ്പോൾ അവർക്കും അവരോടൊപ്പം വരുന്നവർക്കൊക്കെ ഉള്ളൊരു കച്ചവട ഇതാണ് അല്ലേ?
ആ.
ആ. അപ്പോൾ നല്ല കച്ചവട പ്രതീക്ഷയുണ്ടോ?
ആ.
ഉണ്ടല്ലേ? ആ, അപ്പോൾ ഇത് എവിടുന്ന് ഉണ്ടായിക്കൊണ്ടിരും? വീട്ടിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരാണോ?
ഇത് വീട്ടിൽ നിന്നുണ്ടാക്കിയത്.
വീട്ടിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരല്ലേ? രാത്രി വരെ ഉണ്ടാവും അല്ലേ?
ആ.
മുമ്പ് എങ്ങനെ കച്ചവടം നടത്തിയിട്ട് ശീലമുണ്ടോ?
അച്ഛനൊപ്പം പോയിട്ട്.
അച്ഛനൊപ്പം പോയിട്ട്. ആ, അത് ശരി. അച്ഛന് കടയുണ്ടോ? ആ.
ആ, അച്ഛന് ബേക്കറി.
ഏ?
ബേക്കറി.
ആണോ?
ആ, കടകളിൽ ഇങ്ങനെ സപ്ലൈ ചെയ്യല്.
ആ, അത് ശരി. അച്ഛൻ എവിടെ ബേക്കറി?
പാലക്കാട്.
പാലക്കാട്. ആ, അത് ശരി. അപ്പോൾ കടയിലൊക്കെ പോകാറുണ്ടോ?
ആ, അച്ഛൻ്റെ കൂടെ ഇങ്ങനെ.
ആ, അപ്പോൾ അങ്ങനെ പരിചയമുണ്ട് അല്ലേ?
ആ.
ആ, അത് ശരി ശരി. അപ്പോൾ നല്ല കച്ചവടം നടക്കട്ടെ കേട്ടോ.
ആ.
ഐസൊക്കെ ഉണ്ട് ഇവിടെ?
ആ, അതല്ലേ തണുത്ത.
ഐസ്
തണുക്കാൻ വേണ്ടി അല്ലേ? ആ, അത് ശരി ശരി. അപ്പോൾ എന്തായാലും രണ്ട് വത്തക്ക വെള്ളം എടുക്ക്. ഈ മിടുക്കന്മാരുടെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അവരവരുടെ സ്കൂൾ ടൈം കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഈ കച്ചവടത്തിന് ഇറങ്ങുന്നത്. ഇത്തരത്തിലുള്ള കുട്ടികളെ നമ്മൾ അഭിനന്ദിക്കേണ്ടതാണ്. എന്തായാലും അവരുടെ കയ്യിൽ നിന്നും രണ്ട് വത്തക്ക വെള്ളം നമ്മൾ കുടിക്കുകയാണ്.
എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. കാരണം ഇവർ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്ന് കളിക്കാനും കാര്യങ്ങൾക്കും പോകാതെ അവർ അവരുടേതായ സ്വന്തമായ രീതിയിൽ ഒരു ചെറിയ കട, ഒരു ചെറിയ രീതിയിലായിട്ട് അവരുടേതായ രീതിയിൽ ഒരു കച്ചവടം നടത്തുകയാണ്. എന്തായാലും എല്ലാ രണ്ട് കൂട്ടർക്കും അഭിനന്ദനങ്ങൾ കേട്ടോ. ഇത്തരത്തിലുള്ള കേട്ടോ. നീ എത്രയിലാണ് പഠിക്കണ പറഞ്ഞു? ആറില്. ഇയാള് എട്ടില്. രണ്ട് മിടുക്കന്മാർക്കും അഭിനന്ദനങ്ങൾ കേട്ടോ.
ഗോൾഡ് ലോൺ വാർഷിക പലിശ 4% മാത്രം.
മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.
മുല്ല പൂക്കുന്ന ചന്തമായി വന്നു നീ ദേവസുന്ദരി. മുല്ല മുല്ല പൂക്കുന്ന ചന്തമായി വന്നു നീ ദേവസുന്ദരി. നിലാവിന്റെ തേരേറി വന്നു നീ. അഴകു പെയ്തു നിന്നു മുല്ലാസ്, കസവു ചാർത്തി വന്നു മുല്ലാസ്. അഴകു പെയ്തു നിന്നു മുല്ലാസ്, കസവു ചാർത്തി വന്നു മുല്ലാസ്.
മുല്ലാസ് വെഡിംഗ് സെന്റർ, കോടതിപ്പടി, മണ്ണാർക്കാട്.
സാർ, ഞാൻ മൾട്ടി സ്റ്റേറ്റ് സഹകരണ ബാങ്കിൽ നിന്നാണ്.
ഞങ്ങൾക്ക് ഇന്ത്യയിൽ 256 ബ്രാഞ്ച് ഉണ്ട് സർ.
ഞങ്ങൾ കേന്ദ്ര അംഗീകൃത ബാങ്കാണ് സാർ. പിന്നെ ഫോർമാലിറ്റീസ് ഒക്കെ വളരെ കുറവാണ് സാർ.
സാർ,
സാർ, ഞങ്ങളുടെ ബാങ്കിൽ നിക്ഷേപിച്ച ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് സാർ.
ഒരു ദിവസം തന്നെ എത്രയെത്ര വിളികൾ, എന്തെല്ലാം വാഗ്ദാനങ്ങൾ. നമ്മുടെയെല്ലാം വിയർപ്പിനാൽ പടുത്തുയർത്തിയ സഹകരണ ബാങ്കുള്ളപ്പോൾ നമുക്കെന്തിനു മറ്റൊന്ന്? അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം. സഹകരണ ബാങ്ക് ഒരു കരുത്താണ്, നാടിന്റെ ഒരു സുഹൃത്താണ്.
നീയാണ് സ്വർണം, നിനക്കാണ് തിളക്കം. പഴേരി golden diamonds.